നമസ്കാരം. ലെബനനിലെ ഭീകരവാദ സംഘടനയായ ഹിസ്ബുല്ലയുടെ ഉന്നത കമാൻഡർ ഷെയ്ഖ് ഹമാദി ലെബനനിലെ തന്റെ വീടിന് പുറത്ത് അജ്ഞാതന്റെ വെടിയേറ്റ് മരിച്ചു. FBIയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഹിസ്ബുള്ളയുടെ കമാൻഡർ ഷെയ്ഖ് മുഹമ്മദ് അലി ഹമ്മാദിയാണ് കിഴക്കൻ ലെബനനിലെ തന്റെ വീടിന് പുറത്ത് വെടിയേറ്റ് മരിച്ചത്. ഹിസ്ബുള്ളയുടെ പടിഞ്ഞാറൻ അൽബഗ മേഖലയുടെ കമാൻഡറായിരുന്നു കൊല്ലപ്പെട്ട ഹമ്മാദി. ഹമ്മാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ ആര് എന്നത് ഇതേവരെ വ്യക്തമായിട്ടില്ല. കൊല്ലപ്പെട്ട ഹമ്മാദി നിരവധി ഭീകരാക്രമണങ്ങളിൽ പങ്കാളിയായിരുന്നു. 1985-ൽ നിരവധി അമേരിക്കക്കാരുൾപ്പെടെ 153 യാത്രക്കാരുമായി പോയ ലുഫ്താൻസ 847 എന്ന പശ്ചിമ ജർമ്മൻ വിമാനം ഹൈജാക്ക് ചെയ്തതിൽ ഹമ്മാദി പങ്കാളിയായിരുന്നു. നേരത്തെ പാകിസ്ഥാനിൽ നടന്ന ഒരു സ്ഫോടനത്തിൽ ഹമ്മാദി കൊല്ലപ്പെട്ടെന്ന വാദവുമായി പാകിസ്ഥാൻ ഇന്റലിജൻസ് മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഇതിന് സ്ഥിരീകരണമുണ്ടായിരുന്നില്ല. അതിനിടെ ഹിസ്ബുള്ള പറയുന്നത് കൊലപാതകത്തിന് രാഷ്ട്രീയ ബന്ധമില്ലെന്നും വർഷങ്ങളായുള്ള കുടുംബ വഴക്കാണ് വെടിവയ്പിൽ കലാശിച്ചതെന്നുമാണ്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള 60 ദിവസത്തെ വെടിനിർത്തൽ കരാർ അവസാനിക്കാനിരിക്കെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കരാറിന്റെ ഭാഗമായി തെക്കൻ ലെബനനിൽ നിന്നും ഇസ്രയേൽ സൈനികരെ പിൻവലിക്കണമെന്നും ഹിസ്ബുല്ല ഇസ്രയേൽ അതിർത്തിയിൽ നിന്നും ലിറ്റാനി നദിക്ക് വടക്കു ഭാഗത്തേക്ക് പിൻവാങ്ങണമെന്നുമായിരുന്നു കരാർ. 2023 ഒക്ടോബറിൽ ഇസ്രയേൽ ഹമാസ് സംഘർഷം തുടങ്ങിയതിനു ശേഷം ഹമാസിന് ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഹിസ്ബുള്ള ഇസ്രയേലുമായി സംഘർഷത്തിന് തുടക്കം കുറിച്ചത്. ഇസ്രയേലുമായിട്ടുള്ള സംഘർഷം ഹിസ്ബുള്ളയ്ക്കുണ്ടാക്കി കൊടുത്തത് സർവനാശമായിരുന്നു. ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ളയുടെ മിക്ക നേതാക്കന്മാരും ഒപ്പം ടോപ്പ് കമാൻഡർമാരുമെല്ലാം തന്നെ ഇസ്രയേലുമായിട്ടുള്ള സംഘർഷത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇതേവരെ 3700 പേർ കൊല്ലപ്പെട്ടെന്നാണ് ലെബനന്റെ കണക്ക്. ലെബനനിലെ പടിഞ്ഞാറൻ ബെക്ക മേഖലയിലെ മജ്ഖരയിലുള്ള വീടിന് പുറത്തു നിൽക്കുമ്പോഴാണ് അജ്ഞാതർ ഹമാദിയെ വെടിവെക്കുന്നത്. 6 വെടിയുണ്ടകളാണ് ഹമാദിയുടെ ശരീരത്തിൽ തറച്ചത്. വെടിയേറ്റ് വീണ ഹമാദിയെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.